ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം വിനോദ് പാലിശ്ശേരി. കുറേ നാളായി എല്ലാവരും കണ്ടിട്ട്. അപ്പോൾ വീഡിയോസ് ഒന്നും ചെയ്യില്ല എന്നുകൊണ്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ പരാതികൾ പരിഹാരമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ നമ്മുടെ HNSൽ പോയി നമ്മുടെ ഡോക്ടറെ കണ്ട് എല്ലാവരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തമ്പനയിൽ കണ്ട പോലെ നമ്മൾ എല്ലാവരുടെ സംശയങ്ങളും ഈ വീഡിയോ തീർക്കുന്നതായിരിക്കും. അപ്പോൾ നേരെ വീഡിയോയ്ക്ക് പോവാം.
And on and on we'll go.
പിന്നെ ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു മിനിമം ഒരു 5-6 പേരൊക്കെ വന്നിട്ട് transplant ചെയ്യാണ്ട് പോയി. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ സാധാരണ രീതിയിലൊക്കെ നമ്മൾ ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് വരണത്, അപ്പോൾ എന്തുകൊണ്ടാണ് ചെയ്യാണ്ട് വിടണമെന്നുള്ളൊരു കാര്യം ഒന്ന് പറഞ്ഞു തരും.
അത് നമ്മൾ വരുന്നവരെല്ലാവർക്കും നമ്മൾ transplant സജസ്റ്റ് ചെയ്യില്ല. കാരണം ഇപ്പോൾ വളരെ കൊഴിച്ചിൽ മാത്രമുള്ള ആൾക്കാർക്കാണെങ്കിൽ ട്രാൻസ്പ്ലാന്റിൻ്റെ ആവശ്യമില്ലെങ്കിൽ നമുക്ക് PRP, GFC അല്ലെങ്കിൽ നോർമൽ അവരുടെ മെയിൻ്റനൻസ് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് അഡ്വൈസ് ചെയ്ത് വയ്ക്കത്തുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പം ഇപ്പോൾ ചിലർക്കാണെങ്കിൽ വളരെ കൂടുതൽ കഷണ്ടി ഉണ്ടാവും. അപ്പോൾ ക്രൗണിൻ്റെ താഴെയൊക്കെ താഴെ ഇറങ്ങിയിട്ട് തീരെ ഡോണർ ഉണ്ടാവില്ല. അപ്പോൾ വളരെ കുറച്ച് പോർഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊന്ന് മാത്രം എടുത്തിട്ട് ഫ്രണ്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ചെറിയ സ്ഥലം മാത്രം കവർ ചെയ്ത് കഴിയുമ്പം ബാക്കിയുള്ള ഭാഗത്ത് തീരെ മുടി വെക്കാനായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ അത് കാണുമ്പോൾ വളരെ ബോറായിട്ട് തോന്നിക്കും. ഇപ്പോൾ ഫ്രണ്ടിൽ കുറച്ച് മുടിയുള്ളൂ, ബാക്കി തീരെ ഇല്ല, പിന്നെ താഴെ കുറച്ചുണ്ട്. അങ്ങനെ ആകുമ്പോൾ ആൾക്കാർക്ക് കാണുമ്പോൾ പെട്ടെന്നൊരു തോന്നിക്കും, ഇതെന്തോ ചെയ്തിട്ടുണ്ടോ എന്ന് പെട്ടെന്ന് ഒരു ആർട്ടിഫിഷ്യലായിട്ടോ അല്ലെങ്കിൽ ഒരു വൃത്തിയായിട്ട് തോന്നിക്കും. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. അപ്പം തല മുഴുവൻ നമുക്ക് ഉള്ളു കുറവാണെങ്കിലും നമ്മൾ ഡെൻസ് അങ്ങനെ തല മുഴുവൻ ഒരുപോലെ ആയിരിക്കണം. ഒരു ഭാഗത്ത് മുടിയുണ്ട്, ഒരു ഭാഗത്ത് തീരെ മുടിയില്ല എന്നുണ്ടെങ്കിൽ അത് കാണുമ്പോൾ വളരെ വൃത്തികേടല്ലേ. അതുകൊണ്ടാണ് കുറേ ആൾക്കാർ നമ്മൾ ചെയ്യാൻ മീൻസ് വരുന്നവരെല്ലാവർക്കും ചെയ്യാതെ നമ്മളിത് ചെയ്താൽ ഇങ്ങനെ ആയിരിക്കും, റിസൾട്ട് ഇങ്ങനെ വരുള്ളൂ എന്ന് അവരെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കിപ്പിക്കും. അത് നോക്കി അവർക്ക് ഓക്കെ ആണെന്ന് പറയുന്നവർക്ക് മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. കാരണം കുറേ കുറേ പേഷ്യൻസ് ഇവിടെ വന്നിട്ട് നമ്മൾ ക്യാൻസൽ ചെയ്യാറുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ ഇതാണ്. അപ്പോൾ അവർക്ക് ഡോണർ നമുക്ക് എത്ര ഉണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഡോണർ നോക്കിയിട്ട് നമുക്ക് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയട്ടെ, ഒരു 5000 അടുത്തൊക്കെ കുറേ ഗ്രാഫ്റ്റ്സ് വേണ്ടി വരുന്നുണ്ട്. പക്ഷെ അവർക്ക് ഒരു 2000 ഒക്കെയാണ് മാത്രമാണ് എടുക്കാൻ പറ്റുന്നുള്ളൂ. താടി എല്ലാം കൂടി ചേർത്ത് അത്രയും ഗ്രാഫ്റ്റ്സ് എടുക്കാൻ കിട്ടുള്ളൂ, ഡോണർ അത്രയേ ഉള്ളൂന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ ഒരു ചെറിയ ഭാഗം മാത്രം കവർ ചെയ്ത് വരുമ്പം റിമൈനിങ് ഉള്ള ഭാഗം അങ്ങനെ എപ്പോഴും ഉണ്ടാവുള്ളൂ. അപ്പോൾ സെക്കൻഡ് സിറ്റിംഗ് അവർക്ക് പോസിബിൾ ആയിരിക്കില്ല. അപ്പോൾ അത് ചെറിയ പോർഷൻ മാത്രം മുടി വെച്ചിട്ട് പിന്നെ ബാക്കിൽ തീരെ മുടിയില്ലെങ്കിൽ ഇത് കാണുമ്പോൾ കുറച്ചും കൂടി ബോറാണ്. അത് വെച്ച മുടി നമ്മൾ വീണ്ടും എടുക്കാനും പറ്റില്ല, എടുത്താൽ അതിൻ്റെ തഴവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് ബോറായിരിക്കും എന്നുള്ളത് റീസൺസ് പറയുന്നത്. പേഷ്യൻസ് കാരണം അത് ലൈഫ് ലോങ് അവർ വെച്ചുകൊണ്ട് നടക്കണമല്ലോ. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ കുറേ ക്യാൻസൽ ചെയ്യുന്നത്. പക്ഷെ കുറേ ആൾക്കാർ വിചാരിക്കും നമ്മൾ റിസ്ക് ആയിട്ടുള്ള കേസസ് ഒന്നും എടുക്കുന്നില്ല, നമ്മൾ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ. പക്ഷെ ഇത് റിസ്ക് നമുക്കല്ല, പേഷ്യൻറ്റിനാണ്. അവർക്കാണ് ആ റിസൾട്ട് എപ്പോഴും അവർ തലയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവർക്കത് ചെയ്തിട്ടുള്ളത് കൊണ്ട് അവരുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ പേഷ്യൻറ്റിന് വേണം. അവർക്ക് തീരെ മുടി ഉണ്ടാവില്ല, ഡോണർ വളരെ കുറവായിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് ചെറിയ ഡോണറും കൊണ്ടിട്ട് നമുക്ക് തല മുഴുവൻ എന്തെങ്കിലും കവർ ചെയ്യാനും പറ്റില്ല. ഒരുപാട് ഒരുപാട് ഗ്യാപ്പുകളായിട്ട് വെക്കും. പിന്നെ അത് വെച്ചിട്ടും കാര്യമില്ല, വേസ്റ്റ് ആവും. പിന്നെ ആ ഒരു ചെറിയൊരു പോർഷൻ മാത്രം വെച്ചിട്ട് പിന്നെ ബാക്കി ഭാഗത്ത് തീരെ മുടിയില്ലെങ്കിൽ അത് കാണുമ്പോൾ വളരെ ആർട്ടിഫിഷ്യലായിട്ടും വളരെ ബോറായിട്ട് തോന്നിക്കും. അപ്പം ആർക്കാണെങ്കിലും നാച്ചുറലായിട്ട് വരുമ്പം കഷ്ണം എങ്ങനെ പോകുന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് ഫ്രണ്ട് മാത്രം കുറച്ച് ഭാഗം വെച്ചു, അല്ലെങ്കിൽ ക്രൗണിൽ മാത്രം കുറച്ച് ഭാഗം വെച്ചു, രണ്ടാമത്തെ ഭാഗം തീരെ മുടിയില്ലാതെ ആവുമ്പോഴത്തേക്കും മോശമാണ്. ഇപ്പോൾ നമ്മൾ ആരെങ്കിലും ഇരിക്കുന്നു, നമ്മളുടെ മുകളിൽ ആരെങ്കിലും നിൽക്കുവാണെങ്കിൽ പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവും എന്തോ ചെയ്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവും. അതുകൊണ്ടാണ് നമ്മൾ കുറേ ആൾക്കാർ നമ്മൾ വേണ്ടാന്ന് പറയുന്നത്. കാരണം ആ റിസൾട്ട് അവർക്ക് എപ്പോഴും തലയിൽ വെച്ചുകൊണ്ടിരിക്കേണ്ടി വരും. നമുക്കത് വീണ്ടും എടുത്ത് കളയാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ആ തഴവ് പോലെയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. അതുകൊണ്ടാണ് നമ്മൾ കുറേ പേഷ്യൻസിനെ ഇങ്ങനെ ചെയ്യേണ്ട, അതിന് പകരം നാച്ചുറലായിട്ട് കഷണ്ടിയായിട്ട് താടി നല്ല ഒരു അടർത്തി കട്ടിക്ക് വളർത്തി കഴിഞ്ഞാലും അതും നല്ല ഭംഗിയായിരിക്കും. അതുകൊണ്ടാണ് കുറേ പേഷ്യൻസ് നമ്മൾ ചെയ്യേണ്ടെന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ് കുറേ ബാക്കി പേഷ്യൻസ് ഒക്കെ കുറേ സ്ഥലത്തൊക്കെ പോയി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവരിങ്ങോട്ട് വീണ്ടും വന്നിട്ട് ഫ്രണ്ട് ചെയ്യണ്ടായിരുന്നു, ഇപ്പൊ ബാക്കിൽ വെക്കാൻ തീരെ ഇല്ല, അപ്പൊ അത് രണ്ടാമത്തെ സിറ്റിംഗ് പോസിബിൾ ഇല്ല, അപ്പൊ അത് ചെയ്യണ്ടായിരുന്നു പറഞ്ഞ് പറഞ്ഞിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സെക്കൻഡ് സിറ്റിംഗ് പോസിബിൾ ആണെന്നുള്ള അറിയാവുന്ന പേഷ്യൻസിന് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. ഇല്ലെങ്കിൽ ഒറ്റ സിറ്റിംഗ് കൊണ്ട് കവർ ചെയ്യുന്നതാണെങ്കിൽ എടുക്കുള്ളൂ. അത് പേഷ്യൻസിന് നല്ലതിന് വേണ്ടിയാണ്, നമ്മുടെ റിസ്ക് ആയിട്ടല്ല, പേഷ്യൻറ്റിന് ആ ഒരു റിസ്ക് തോന്നിക്കാൻ പാടില്ല, അതുകൊണ്ടാണ്.
ഇപ്പൊ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങളെ സംശയങ്ങൾക്കും മറുപടികൾക്കുമുള്ള വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വീണ്ടും വരും. അപ്പോൾ നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കണമെങ്കിലും സംശയങ്ങൾക്കൊക്കെ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാം. പിന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം. അപ്പം ഞാൻ ഇതേപോലെ വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ thanks for watching.